ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെ ഏറ്റവും വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ് ബി ജെ പിയുടെ അടുത്ത പ്രസിഡന്റ് ആരായിരിക്കുമെന്ന രീതിയിലുള്ള ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അതിലൊരു സ്ഥിരീകരണം വരുന്ന അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി പതിനേഴാം തീയതി തന്നെ അത് അറിയാൻ കഴിയും. ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ആരായിരിക്കും പ്രസിഡന്റ്?
അത് ബി ജെ പിയിലെ ഒരു വലിയ ചോദ്യചിഹ്നം തന്നെ തന്നെയാണ്. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ആ പ്രശ്നം നിലനിൽക്കുകയാണ്. ബി ജെ പി മുൻതൂക്കം കൊടുക്കുന്നത് തീർച്ചയായിട്ടും രാജീവ് ചന്ദ്രശേഖർ, വി മുരളീധരൻ, ശോഭാ സുരേന്ദ്രൻ എന്നിവർക്കൊക്കെ തന്നെയാണ്.
M T Ramesh.
M T Ramesh, ഈ നാല് പേരിൽ ഏതെങ്കിലും ആയിരിക്കുമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ രാജീവ് ചന്ദ്രശേഖരന് അദ്ദേഹം സമ്മതിക്കുകയാണെങ്കിൽ ഒരു മുൻതൂക്കം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം കേരളത്തിൽ ബി ജെ പിക്ക് ഒരു മുഖം, ഒരു ശബ്ദം ആവശ്യമാണ്. ഇന്ന് ബി ജെ പിയുടെ ശബ്ദം പലപ്പോഴും ഭരണകക്ഷിയുടെയും പ്രതിപക്ഷത്തിന്റെയും പിന്നിലായി പോകുന്നു എന്നൊരു ധാരണ കേന്ദ്ര നേതൃത്വത്തിനുണ്ട്. അത് ശക്തമായ പ്രതിപക്ഷമായിട്ട് നിൽക്കേണ്ട ഒരു ആവശ്യം ബി ജെ പിക്കുണ്ട്. എങ്കിൽ മാത്രമേ അവർക്ക് മുന്നേറ്റം സാധ്യമാകൂ. അതായത് ഭരണത്തിലെ അപാകതകൾ, കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്ന പ്രത്യേക സൗകര്യങ്ങൾ, ഇതെല്ലാം ഉയർത്തിക്കാട്ടാനായിട്ട് ബി ജെ പിക്ക് ബി ജെ പിയുടെ പ്രസിഡന്റിന് കഴിയണം. അവർ നടത്തുന്ന പരിപാടികൾ, പ്രക്ഷോഭങ്ങൾ ഇവയ്ക്ക് കഴിയണം.
ഈ രാജീവ് ചന്ദ്രശേഖർ പലപ്പോഴും കേന്ദ്ര നേതൃത്വവുമായി ഏറ്റവും അടുത്തു നിൽക്കുന്ന ആളാണ്.
അതിന്
പ്രത്യേകിച്ച് ബാംഗ്ലൂരുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ മുന്നോട്ട് പോയത്. വ്യാവസായികമായാലും രാഷ്ട്രീയപരമായാലും അദ്ദേഹം ജനതാ പാർട്ടിയായിരുന്നു. അതിനുശേഷമായിരുന്നു ബി ജെ പിയിലേക്കെല്ലാം എത്തുന്നത്. അങ്ങനെയുള്ള ഒരാൾക്ക് കേരളത്തിൽ എത്രത്തോളം, കാരണം ഒരു സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും കേരളത്തിൽ തന്നെ തങ്ങി രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടി വരുമല്ലോ. ആ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും?
അല്ല, അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിനൊരു പറിച്ചു നടൽ ആവശ്യമായി വരും. കേരളത്തിന്റെ പ്രസിഡന്റ് ആകുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം തിരുവനന്തപുരത്ത് അദ്ദേഹം മുമ്പ് എടുത്തിരുന്ന വീട് പോലെ ഒരു വീടെടുക്കുകയോ അല്ലെങ്കിൽ ഇവിടെ എവിടെയോ എറണാകുളത്തോ താമസമാക്കുകയോ ചെയ്യേണ്ടി വരും. എന്നിട്ട് അദ്ദേഹത്തിന്റെ തട്ടകം ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് പറിച്ചു നടുകയും അത്യാവശ്യങ്ങൾക്ക് അവിടെ പോകുന്ന സാഹചര്യം മാത്രമാക്കുകയൊക്കെ ചെയ്യേണ്ടി വരും. കാരണം കേരളത്തിൽ ഇനി വരാൻ പോകുന്നത് ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എന്നുള്ളൊരു കടുത്ത മത്സരം വരികയാണ്. പത്ത് ഇരുപത്തി രണ്ടായിരം പോസ്റ്റുകളിലേക്കുള്ളൊരു പയറ്റാണ് നടക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇരുപത്തി ആറിൽ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലേക്കുള്ള ഇലക്ഷൻ വരുന്നു. അപ്പൊ ഇതിന് സജ്ജമാക്കാൻ ഇനി അധികം സമയമില്ല. ഇനി കൂടിപ്പോയാൽ ആറ് ഏഴ് മാസമേ ഉള്ളൂ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള ഇലക്ഷന് തയ്യാറാവാൻ. തയ്യാറാവാനല്ല, തയ്യാറാവേണ്ടത് ഇപ്പോഴാണ്. ഇനി അധികം സമയമില്ല. അതുകൊണ്ട് അപ്പോൾ ഒരു പ്രസിഡന്റായിട്ട് വന്നാൽ അദ്ദേഹം ട്വന്റി ഫോർ ഇൻറ്റു സെവൻ എന്ന രീതിയിൽ ആക്ട് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. ആ അവസ്ഥയ്ക്ക് പറ്റിയ രീതിയിൽ നിൽക്കാൻ കഴിയുമോ എന്ന് രാജീവ് ചന്ദ്രശേഖരന് ഒരു സംശയമുള്ളതായി ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അദ്ദേഹം തന്നെ അത് കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പൂർണ്ണമായിട്ട് ഇങ്ങനെ നിൽക്കാൻ പറ്റുമോ എന്നുള്ള സംശയം പറഞ്ഞിട്ടുണ്ടെന്നും അറിയിച്ചു.
പക്ഷെ അദ്ദേഹത്തിന്റെ കഴിവ് അദ്ദേഹം തിരുവനന്തപുരത്ത് തെളിയിച്ചിട്ടുണ്ടല്ലോ. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ കണ്ടതാണല്ലോ.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ കഴിവ് ഇതിൽ മാത്രമല്ല, അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നപ്പോൾ തന്നെ ഇന്ത്യ ഒട്ടാകെ ശ്രദ്ധയാകുന്ന ശ്രദ്ധേയമാകുന്ന ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം നടത്തുകയും അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പലപ്പോഴും ഇന്ത്യയിലാകെ മുഴങ്ങിക്കേൾക്കുകയും ചെയ്തു.
അദ്ദേഹം ബി ജെ പി പ്രസിഡന്റായി വന്നാൽ ബി ജെ പിയുടെ ശബ്ദം പലപ്പോഴും ഒന്നാമതായി വരുമെന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. പൊതുവെ രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കുന്നവരുടെയും വിലയിരുത്തൽ അങ്ങനെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുൻപ് ബി ജെ പിയുടെ എല്ലാ സ്ഥാനാർത്ഥികളെക്കാൾ കൂടുതൽ വോട്ട് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവസാന ഘട്ടം വരെ അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിത്വമാണ് രാജീവ് ചന്ദ്രശേഖരൻ. പക്ഷേ ഈ തുടക്കം ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സാധാരണക്കാരായ ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴല്ലേ ഒരു രാഷ്ട്രീയ നേതാവ് രൂപപ്പെടുന്നത്, പ്രത്യേകിച്ച് കേരളത്തിൽ. ആ രീതിയിലേക്ക് അദ്ദേഹത്തിന് എങ്ങനെ, കാരണം ഈ മുൻപൊന്നും ഈ കേരളത്തിന്റെ എല്ലാ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ബന്ധങ്ങൾ വേണമല്ലോ, അത് അദ്ദേഹത്തിന് കാണുന്നു.
അതൊന്നും ഉണ്ടാക്കാനായിട്ട് അദ്ദേഹത്തിന് വലിയ ബുദ്ധിമുട്ട് വരുമെന്ന് തോന്നുന്നില്ല. കാരണം ബി ജെ പിയുടെ പ്രസിഡന്റ് എന്ന് പറയുമ്പം അതൊരു പ്രത്യേക കവചം അദ്ദേഹത്തിന് നൽകും. ബി ജെ പിയുടെ എല്ലാ പ്രവർത്തകരുമായിട്ട് ഒന്നിച്ചു പോകാനുള്ള സൗകര്യം അദ്ദേഹത്തിന് ലഭിക്കും. പക്ഷെ ഇതിലൊക്കെ പ്രധാനം ബി ജെ പിയെ ബി ജെ പിയിലെ പ്രവർത്തകരെ ഒന്നിച്ചു കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയായിരിക്കും.
അതെ, ഗ്രൂപ്പ്
ഗ്രൂപ്പ് സമവാക്യങ്ങൾ എല്ലാം പിന്നെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സംഘർഷഭരിതമായ ഒരു പ്രദേശത്ത് നിന്നും ഗ്രൂപ്പുകളുടെ ഒരു ഐക്യമുണ്ടാകുന്ന, കറക്റ്റ് സമവാക്യം ഉണ്ടാകുന്ന, അല്ലെങ്കിൽ അതിനെ അവസാനിപ്പിക്കാനെങ്കിലും ശ്രമിക്കുന്ന, അവസാനിപ്പിക്കുക അസാധ്യമെന്നാണ് പൊതുവെ എല്ലാവരും പറയുന്നത്, എങ്കിൽ പോലും അവയിലൊരു സമന്വയവും സമവാക്യവും ഒക്കെ വരുന്ന വിധത്തിൽ പ്രവർത്തിക്കാൻ രാജീവ് ചന്ദ്രശേഖരന് ആയിരിക്കും കൂടുതൽ കഴിയുക എന്നാണ് അറിയുന്നത്. കാരണം മറ്റു പലരും വന്നു കഴിഞ്ഞാൽ മുമ്പൊക്കെ പരീക്ഷിച്ച പല പോലെ ആദ്യം എല്ലാവരെയും സ്വീകരിക്കുകയും അത് കഴിഞ്ഞിട്ട് പിന്നെ ആദ്യം വരുമ്പോൾ എല്ലാവരും എല്ലാവരും സ്വീകരിക്കും. ആ അദ്ദേഹം വന്നു, ഇദ്ദേഹം വന്നു, അല്ലെങ്കിൽ വനിത വന്നു, കേന്ദ്രമന്ത്രിയായിരുന്ന മുരളീധരൻ വന്നു, അല്ലെങ്കിൽ ഇത്രയും നാൾ അടിത്തട്ടിൽ പ്രവർത്തിച്ചിരുന്ന ആൾക്കാർ വന്നു എന്നൊക്കെ പറഞ്ഞ്
പഴയ പ്രവർത്തകർ വന്നു.
ആ പഴയ പ്രവർത്തകർ വന്നു എന്നൊക്കെ പറഞ്ഞ് ചിലപ്പം ആദ്യത്തെ ഘട്ടത്തിൽ ഒരു പിന്തുണ കിട്ടുമെങ്കിലും പിന്നീട് ഈ ഗ്രൂപ്പ് സമവാക്യങ്ങൾ ഒത്തുപോകാൻ കഴിയാതെ വരികയും ഗ്രൂപ്പുകൾ ഗ്രൂപ്പായിട്ട് നിലനിൽക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുമെന്നും കേന്ദ്ര നേതൃത്വത്തിന്റെ നിരീക്ഷകർക്ക് വിലയിരുത്തലുണ്ട്. പ്രകാശ് ജാവ്ദേക്കർക്ക് ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. കേരളത്തിൽ എന്തുകൊണ്ട് പാർട്ടി രക്ഷപ്പെടുന്നില്ല എന്നുള്ളത് അദ്ദേഹത്തിന് വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. ഇവിടെ പ്രഭാരിയായിരുന്ന പ്രകാശ് ജാവ്ദേക്കർക്ക് ഇത് വളരെ ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹം ഇവിടുത്തെ താഴെത്തട്ട് മുതൽ മോൾത്തട്ട് വരെയുള്ള ചേരിപ്പോരുകൾ കണ്ട് മടുത്ത ഒരാളാണ്. അദ്ദേഹം ഇത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സംഘടനാ സെക്രട്ടറി ശ്രീ സന്തോഷ് ജിക്ക് ഇത് നല്ലപോലെ അറിയാം. പ്രഹ്ലാദ് ജോഷി ഇതിന്റെ ചുമതലയുള്ള അദ്ദേഹത്തിന് നല്ലപോലെ അറിയാം. അവരൊക്കെയാണ് ഇപ്പോൾ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത് ആരാവണം കേന്ദ്ര ഇവിടുത്തെ പ്രസിഡന്റ് ആവേണ്ടത്.
അല്ല, അതോടൊപ്പം തന്നെ ഏറ്റവും മുതിർന്ന നേതാവായ ശോഭാ സുരേന്ദ്രന്റെ പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ടല്ലോ, ഒരു വനിതാ മുഖം എന്ന രീതിയിൽ.
അപ്പം അല്ല, അത് ബി ജെ പിയുടെ ഒരു അതെ ബി ജെ പിയുടെ തന്നെ ഒരു പ്രഖ്യാപിത നയമാണ് വനിതകൾക്ക്, പിന്നോക്ക വിഭാഗങ്ങൾക്ക്, പട്ടികജാതി പട്ടികവർഗങ്ങൾക്ക് ഒക്കെ ധാരാളം അവസരങ്ങൾ നൽകും. മുഖ്യമന്ത്രിമാരെ പലരും കണ്ടില്ലേ, പിന്നോക്ക വിഭാഗക്കാരെയും പട്ടിക വിഭാഗ ജാതിയിലുള്ളവരെയൊക്കെയാണ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഇപ്പൊ ഡൽഹിയിൽ തന്നെ കെജ്രിവാളിനെ തോപ്പിച്ച പർവേശ് വർമ്മയ്ക്ക് ആണ് ഒന്നാം സ്ഥാനമെങ്കിലും അതോടൊപ്പം പല പേരുകളും ഇപ്പൊ മുന്നോട്ട് വന്നിട്ടിരിക്കുകയാണ്. കാരണം അവിടെ പിന്നോക്ക വിഭാഗത്തിന്റെ, പ്രത്യേകിച്ച് പൂർവാഞ്ചലികളുടെ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവരുടെയൊക്കെ ഒരു പിന്തുണ, അല്ലെങ്കിൽ അതിപിന്നോക്കക്കാരനായ ഒരാളുണ്ടെങ്കിൽ അയാളുടെ പിന്തുണ, അയാളുടെ ഒരു നേതൃത്വം ഒക്കെ ആവശ്യമാണെന്ന് തോന്നുന്നുണ്ട്. കാരണം ഇനി വരുന്നത് ബീഹാർ ഇലക്ഷനാണ്. ബീഹാർ ഇലക്ഷന് അത് വളരെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. കാരണം പൂർവാഞ്ചലികൾക്ക് ബീഹാറുമായിട്ട് വളരെ ബന്ധമുള്ളതാണ്. ഇതെല്ലാം കൂടെ നോക്കുമ്പം ഈ വനിതകൾക്കുള്ള പ്രാധാന്യം അതുപോലെ പിന്നെ ബി ജെ പി ഉയർത്തിക്കാട്ടുന്നുണ്ട്. വനിതാ സംസ്ഥാന പ്രസിഡന്റുമാർ ആവശ്യമാണ്. അങ്ങനെ വന്നാൽ നറുക്കെടുപ്പ് ശോഭാ സുരേന്ദ്രന് അനുകൂലമായിട്ടും വരാം. ശക്തമായ പ്രവർത്തനം നടത്തുന്നതിൽ അവർ ഭയങ്കര മിടുക്കിയാണ്. താഴെത്തട്ടിലുള്ള ആൾക്കാർക്ക് പ്രചോദനം കൊടുക്കുന്നതിനൊക്കെ നല്ല വ്യക്തിത്വമാണ്. പിന്നെ നല്ല വാ വാദഗതികൾ. ഇതിൽ ഏറ്റവും പ്രധാനം അതാണ്. സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ സംഘടനയെ ചലിപ്പിക്കുന്നതിനോടൊപ്പം സംഘടനയ്ക്ക് അതീതമായ ജനങ്ങളിൽ ഒരു ആവേശം ജനിപ്പിക്കാനും കൂടെ കഴിയും. അത് അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ, പ്രസംഗങ്ങൾ, എതിർ പാർട്ടി പറയുന്നതിന് മറുപടി കൊടുക്കും. കേരള മുഖ്യമന്ത്രി പറയുന്ന ഒരു വിഷയത്തിന് മറുപടി എങ്ങനെ കൊടുക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. ആ മറുപടിയിലാണ് ഒരാള് ഒരു പ്രസിഡന്റിനെ വിലയിരുത്തുന്നത്. അവിടെയാണ് രാജീവ് ചന്ദ്രശേഖർക്ക് പലപ്പോഴും മേൽക്കൈ വരുന്നത്. ഒരുപക്ഷെ വി ഡി സതീശൻ പറയുന്നതിനേക്കാൾ നല്ലൊരു അഭിപ്രായം, അതിനേക്കാൾ ഉന്നതമായ ഒരു അഭിപ്രായം പറയാൻ കഴിയുന്ന ആളാണ് രാജീവ് ചന്ദ്രശേഖർ. അപ്പൊ അത്തരത്തിലുള്ള മുൻതൂക്കങ്ങളൊക്കെ അവിടെ വരാം. പക്ഷേ ഈ പറഞ്ഞ പോലെ അണികളെ വളരെ ആവേശം കൊള്ളിക്കാനും പ്രവർത്തകരെ വളരെ ഇതായിട്ട് കൊണ്ടുപോകാനും കഴിയുന്ന ആളാണ് ശോഭാ സുരേന്ദ്രൻ. അതുപോലെ തന്നെ വി മുരളീധരനും അത്തരത്തിൽ സംഘടനയുടെ താഴെത്തട്ട് വരെ വളരെ ബന്ധങ്ങളുള്ള ആൾക്കാരാണ്. അപ്പൊ ഇതെല്ലാം കൂടെ അനലൈസ് ചെയ്തിട്ടായിരിക്കും ഒരു പ്രസിഡന്റ് വരുന്നത്. പൊതുവെ മുൻതൂക്കം രാജീവ് ചന്ദ്രശേഖരന് നൽകും, അദ്ദേഹം ഓക്കെ പറയുകയാണെങ്കിൽ.
ഏത് പ്രസിഡന്റ് വന്നാലും മുന്നിൽ രണ്ട് തെരഞ്ഞെടുപ്പുകളാണ്. ഒന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പും അടുത്ത വർഷം വരുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പും.
അതെ,
അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പ്രസിഡന്റിനെ വിലയിരുത്താനുള്ള സമയമുണ്ടല്ലോ.
ആ തീർച്ചയായിട്ടും
കാരണം അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് രണ്ട് തെരഞ്ഞെടുപ്പുകൾ മുന്നിലുണ്ട്.
മാറ്റുരയ്ക്കുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളായിരിക്കും. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം താഴെ തട്ടിലെ ബേസ് ക്ലിയർ ആക്കേണ്ടത് വളരെ ആവശ്യമാണ്. M P M L A ഒരു എം എം എൽ എ ഒരു എം പി എന്നൊക്കെയുള്ളതിനേക്കാൾ കൂടുതൽ ഇരുപത്തിരണ്ടായിരത്തോളം വരുന്ന പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ കൗൺസിലർ പദവിയിലേക്ക്, സ്ഥാനങ്ങളിലേക്ക് കൂടുതൽ ആളുകളെ കൊണ്ടുവരിക. തിരുവനന്തപുരം കോർപ്പറേഷൻ, അതുപോലെ തന്നെ പാലക്കാട്, തൃശ്ശൂർ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ അവിടെ ആ നഗരസഭകൾ പിടിക്കാനുള്ള ശ്രമം നടത്തുക. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ അതിൻ്റെയൊക്കെ കരുനീക്കങ്ങൾ ഇപ്പോഴേ ആരംഭിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ അതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് വരുന്ന പ്രസിഡന്റ് നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും പാർട്ടിയെ ഒറ്റക്കെട്ടായി കൊണ്ടുപോവുകയും വിവിധ ഹിന്ദു വിഭാഗങ്ങളെ ഒന്നിച്ചു കൊണ്ടുപോകുക, അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇപ്പോൾ പല വിധത്തിലുള്ള അനൈക്യങ്ങൾക്ക് പ്രധാന കാരണം ഈ ഹിന്ദുക്കളെ ഒന്നിച്ചു കൊണ്ടുപോകുന്നതാണ്, ഹിന്ദുവിലെ വിവിധ വിഭാഗങ്ങളെ. അതിന് കഴിയുകയും ഒക്കെ ചെയ്യേണ്ടത് ഇപ്പോഴത്തെ പ്രസിഡന്റിന്റെ ഒരു പ്രധാന ധർമ്മമാണ്. അതിന് വിജയിക്കുന്ന ആൾക്ക് മാത്രമേ ബി ജെ പിയെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിലേക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അസംബ്ലി ഇലക്ഷനിലേക്കും സജ്ജമാക്കാൻ കഴിയുകയുള്ളൂ.